ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുക്കിംഗ് ആയിട്ടല്ല കേട്ടോ, എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മുടി കൊഴിച്ചിലാണല്ലേ, മുടി കൊഴിച്ചിലുണ്ട് പലരും വിഷമിക്കാണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് മുടി കൊഴിച്ചിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു എണ്ണ ഉപയോഗിച്ചപ്പോൾ അത് നല്ല റിസൾട്ട് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അധികം സാധനമൊന്നും വേണ്ട, ആവണക്കെണ്ണ. ആവണക്കെണ്ണക്കൊന്നും അധികം പൈസയൊന്നുമില്ല.
അപ്പോൾ ഒരു ഗ്ലാസ്സിൽ എത്ര ആവണക്കെണ്ണ എടുക്കുന്നോ അത്രയും അളവിൽ തന്നെ വെളിച്ചെണ്ണ എടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ അതേ ഈ ഇതിൽ ഇത്രയേ ഉള്ളൂ. പിന്നെ അപ്പുറത്തെ കുപ്പിയിൽ കുറച്ചും കൂടി ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ നേരത്തെ എടുത്തിട്ട് ബാക്കിയുള്ളതാണ് ഞാൻ പിന്നെയും എണ്ണ കാച്ചിയപ്പോൾ ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഇതിലുള്ളതും കൂടി കുറച്ചും കൂടി ഉണ്ട്, അത് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം അതെ ഇത്രയും ഉണ്ട് ആവണക്കെണ്ണ. അപ്പം അത്രയും അളവിന് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത് കാച്ചാനായിട്ട് വെച്ചേക്കണ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവണക്കെണ്ണ നമ്മളെ മുടി കൊഴിച്ചിലിന് മാത്രമല്ല കേട്ടോ, നമ്മളെ ഹെൽത്തി പ്രോബ്ലംസിനും എല്ലാത്തിനും പറ്റിയ ഒരു നല്ലൊരു ഏറ്റവും നല്ല ഗുണമുള്ളൊരു സാധനം ആവണക്കെണ്ണ അല്ലേ. പിന്നെ പിരികം വളരാനും കുഞ്ഞു കുട്ടികൾക്കൊക്കെ ബഡ്സിൽ മുക്കിയിട്ട് പിരികത്തിങ്ങനെ നല്ല ഷേപ്പിൽ ഇങ്ങനെ പുരട്ടി കൊടുക്കണമെങ്കിൽ നല്ല ഷേപ്പിൽ വരും പിരികം. അതുപോലെ തന്നെ കൺപീലിൻ്റെ ഇടയിൽ ഇങ്ങനെ പാലുണ്ണി പോലെയൊക്കെ വരൂലേ, അപ്പം അത് മാറാനും ഇത് പുരട്ടി കൊടുത്താൽ മതി കേട്ടോ. ഇതല്ല ആവണക്കെണ്ണ മാത്രം. അപ്പം അതേ വെളിച്ചെണ്ണ അതേ അളവിൽ തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് സ്റ്റൗ കത്തിക്കാം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ, എന്നാലേ ഇത് എങ്ങനെയാണ് നിങ്ങൾ ഉണ്ടാക്കണമെന്നൊക്കെ മനസ്സിലാവുള്ളൂ. സ്കിപ്പ് ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ ദേ വേപ്പില കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പം ഒന്ന് തിള ഇങ്ങനെ വരുമല്ലോ, അപ്പം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇട്ട് കൊടുക്കുമ്പോൾ സൂക്ഷിച്ച് ഇട്ട് കൊടുക്കണം, കാരണം നനഞ്ഞ വേപ്പിൻ്റെ ഇലയാണ്. അപ്പോൾ കുറച്ച് മാറി നിന്നിട്ട് ഇട്ട് കൊടുക്കുന്നതാവും നല്ലത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അതിങ്ങനെ ടിക് ടിക് ഇങ്ങനെ പൊട്ടുമ്പോൾ നമ്മുടെ മേത്ത് ഇങ്ങനെ ഇങ്ങനെ വരും, പൊള്ളും ചെറിയതായിട്ടൊക്കെ ഇങ്ങനെ. അപ്പം അതങ്ങനെ മാറി നിന്നിട്ട് ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ സേഫ്റ്റി നമ്മൾ നോക്കണ്ടേ അല്ലേ. അപ്പോൾ എന്നിട്ട് ദേ ഇതേപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഇളക്കി ഇളക്കി വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ചെറിയ പത പോലെ ഇങ്ങനെ വന്നിട്ട് നല്ല പത അങ്ങോട്ട് വരും കേട്ടോ. അപ്പൊ പേടിക്കണ്ട, പാൽ പാലിങ്ങനെ ഇതാണ്ട ഇതേപോലെ വരുമ്പോ പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെയാണ് എണ്ണ കാച്ചണത്, അതിൻ്റെ ഒരു ഇതാണ് ഇത്. അപ്പൊ ഇതിലേക്ക് നമുക്ക് വേറൊരു ഇതും കൂടി ചേർക്കാനുണ്ട്, അതിപ്പഴല്ല കേട്ടാ. ഇത് നന്നായിട്ട് വേപ്പിൻ്റെ ഇല നല്ലോണം ഇങ്ങനെ മൊരിഞ്ഞിടണം, കരിയരുത് കേട്ടോ. അപ്പൊ അത് നമ്മൾ ഇടക്കിടക്ക് നോക്കണം, ഇങ്ങനെ മൊരിഞ്ഞ് നല്ല ക്രിസ്പി പോലെ വരണം കേട്ടോ വേപ്പിൻ്റെ ഇല. അപ്പൊ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യണം കണ്ടോ. ഇതേപോലെ നമുക്കിങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ നല്ല ക്രിസ്പി പോലെ തോന്നുമ്പോ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പൊ ഇത് നന്നായിട്ട് തണുത്ത് വരുമ്പോൾ ഇതിലേക്ക് വേറൊരു ഐറ്റം ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. അപ്പൊ അത് ഞാൻ തണുപ്പിക്കാൻ വേണ്ടി വെക്കട്ടെ. തണുത്ത ശേഷം നമുക്ക് അരിച്ചിട്ടൊരു ബോട്ടിൽ ഒഴിക്കണം.
അപ്പം അത് നന്നായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നേരം ഫാനിൻ്റെ അടിയിൽ വെച്ചിട്ട് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് അരിച്ചെടുക്കാം. അപ്പോൾ അത് ചില്ലിൻ്റെ കുപ്പിയിൽ ഒഴിക്കണതാവും നല്ലത്. അപ്പോൾ ചൂടില്ലാത്തത് കൊണ്ട് ഏത് കുപ്പിയിലും ഒഴിക്കാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ചില്ലിൻ്റെ ഉള്ള കാരണം ഞാൻ അതിലേക്ക് ഒഴിച്ചു എന്നുള്ളൂ. അപ്പം ഇത് മുഴുവനും അരിച്ചൊഴിക്കട്ടെ. അപ്പം ദേ ഇതിൽ നിറഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ബാക്കിയുണ്ട്. അപ്പം അത് വേറൊരു കുപ്പിയിലേക്ക് അരിച്ചൊഴിക്കണം. അപ്പം ഇതിലേക്ക് നമുക്ക് ഇതിൽ ചേർക്കാനുള്ളതെന്ന് പറഞ്ഞാൽ അതെ വൈറ്റമിൻ ഇ ആണ് കേട്ടോ. വൈറ്റമിൻ ഇ ഞാനൊരു പത്തെണ്ണം ഉണ്ട് ഇപ്പം ഇതിൽ ചേർക്കണം. പത്തോ ഇരുപതോ എത്ര എത്ര ചേർത്താലും അത്രയും ഗുണം ഉണ്ടാവും കേട്ടോ ചേർത്ത് കഴിഞ്ഞാൽ. ഞാനിത് ഇപ്പം കുറച്ച് ഇത് ഈ കുപ്പിയിൽ ഇത്രയല്ലേ ഉള്ളൂ. അപ്പം ഞാനൊരു പത്തെണ്ണം ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിതിൽ പത്തെണ്ണം ഇതിലേക്ക് ഒഴിക്കട്ടെ കേട്ടോ, പൊട്ടിച്ചൊഴിക്കട്ടെ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. റിസൾട്ട് ഉള്ളത് കൊണ്ടാണ്. വലിയ കുറേ കാശൊന്നും മുടക്കി കുറേ സാധനങ്ങളൊന്നും വാങ്ങിക്കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും മുടി കൊഴിച്ചിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ തന്നെ ഞാൻ പത്തെണ്ണം ഇതിൽ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് കുലുക്കിയെടുക്കണം കേട്ടോ. നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യണം. ഏഹ് അപ്പോഴാണ് അതിലേക്ക് ആ വൈറ്റമിൻ നന്നായിട്ട് പിടിക്കുള്ളൂ. അപ്പോൾ ദേ നമ്മളുടെ അപ്പോൾ ദേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ രാത്രി പുരട്ടി രാവിലെ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. നല്ലോണം മസാജ് ചെയ്ത് പിടിപ്പിച്ചിട്ട് വാഷ് ചെയ്ത് കളയാം. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂർ പകൽ പുരട്ടി നന്നായി മസാജ് ചെയ്ത ശേഷം വാഷ് ചെയ്ത് കളഞ്ഞാലും മതി. നല്ല ഗുണമുള്ള ഒരു എണ്ണ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.